അക്കാദമിക് സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനുള്ള ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിനെതിരെ അമേരിക്കയിൽ പ്രതിഷേധ ശബ്ദം കൂടുതൽ കരുത്തു പ്രാപിക്കുകയാണ് സർവകലാശാലയുടെ ഭരണം നിയമന രീതികൾ പ്രവേശന നടപടിക്രമങ്ങൾ തുടങ്ങിയവയിൽ പുതിയ നയങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടുള്ള പെരുമാറ്റത്തെ എതിർത്ത് നൂറിലധികം യൂണിവേഴ്സിറ്റി കോളേജ് സ്കോളേലി സൊസൈറ്റി പ്രസിഡന്റുമാർ ഒരു സംയുക്ത പ്രസ്താവനയാണ് പുറത്തിറക്കിയിരിക്കുന്നത് ഏറ്റവും ഒടുവിലായി ഹാർവേർഡ് യൂണിവേഴ്സിറ്റിയുടെ സ്വാതന്ത്ര്യത്തിന് ഭരണകൂടം ഭീഷണിയായതോടെയാണ് ട്രംപിനെതിരെ സർവകലാശാലകൾ അണിതീർന്നത് പ്രിൻസ്റ്റൺ ബ്രൗൺ ഹവായ് സർവകലാശാല കടക്റ്റിക്ക സ്റ്റേറ്റ് കമ്മ്യൂണിറ്റി കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ ഒപ്പിട്ട പ്രസ്താവന സർക്കാർ അതിനു കടന്ന രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസത്തെ അപകടത്തിലാക്കുന്നുവെന്ന് വിമർശിച്ചു സൃഷ്ടിപരമായ പരിഷ്കാരങ്ങളെ തങ്ങൾ പ്രോത്സാഹിപ്പിക്കും നിയമാനുസൃതമായ സർക്കാർ മേൽനോട്ടത്തെയും തങ്ങൾ എതിർക്കുന്നില്ല എന്നാൽ നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുകയും ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അനാവശ്യമായി സർക്കാർ ഇടപെട്ടാൽ അതിനെ എതിർക്കണമെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി എന്നാൽ രാജ്യത്ത് തങ്ങൾക്കെതിരെ മുഴങ്ങുന്ന പ്രതിഷേധങ്ങളോടൊന്നും ട്രംപ് ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല തങ്ങളുടെ സാമ്പത്തിക ശേഷി ഉപയോഗിച്ച് ട്രംപ് ഭരണകൂടം അക്കാദമിക് മേഖലയെ നവീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ നേതാക്കളിൽ നിന്നുള്ള ഏറ്റവും പുതിയ ചെറുത്തുനിൽപ്പാണ് ഈ സംയുക്ത പ്രസ്താവന ഏപ്രിൽ പതിനാലിനാണ് ഹാർവേഡ് ഭരണകൂടത്തിന്റെ നിരവധി ആവശ്യങ്ങൾ ഭരണകൂടം നിഷേധിക്കുന്നത് സർവകലാശാലയുടെ ലിബറൽ താല്പര്യങ്ങളെ തടയാനുള്ള ശ്രമത്തിൽ ഹാർവേഡിന്റെ വിദ്യാർത്ഥി സംഘടനയുടെയും ഫാക്കൽറ്റിയുടെയും പാഠ്യപദ്ധതിയുടെയും മേൽനോട്ടം വഹിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ് താമസിയാതെ സ്കൂളിനുള്ള രണ്ട് ദശാംശം മൂന്ന് ബില്ല്യൺ ഡോളർ ഫെഡറൽ ധനസഹായം മരവിപ്പിക്കുകയാണെന്ന് ഭരണകൂടം പ്രഖ്യാപിച്ചു നികുതിദായകരുടെ പണം വംശവിവേചനത്തെയോ വംശീയമായി പ്രേരിതമായ അക്രമത്തെയോ പിന്തുണയ്ക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്ന് വൈറ്റ് ഹൌസ് വക്താവ് ഹാരിസൺ ഫീൽഡ്സ് അന്ന് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു ഹാർവേഡിന്റെ നികുതി ഇളവ് പദവി എടുത്തു കളയുമെന്നും വിദേശ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള കഴിവ് ഇല്ലാതാക്കുമെന്നും ഭരണകൂടം ഭീഷണിപ്പെടുത്തി ഫണ്ട് മരവിപ്പിക്കുന്ന ഉത്തരവുകൾ അവസാനിപ്പിക്കാനും അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പിൻവലിക്കാനും നിർബന്ധിതമാക്കണമെന്നാവശ്യപ്പെട്ട് ഹാർവേർഡ് ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങളാൽ ഫെഡറൽ ഗവൺമെന്റ് ഹാർവേഡിന്റെ ഭരണം പുനഃക്രമീകരിക്കാനും ഹാർവേഡിന്റെ ഫാക്കൽറ്റി നിയമനത്തെ നിയന്ത്രിക്കാനും ഹാർവേഡ് വിദ്യാർത്ഥികളെ ഫാക്കൽറ്റി എന്ത് പഠിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കാനും ശ്രമിക്കുന്നുവെന്ന് അവർ ആരോപിച്ചു സർവകലാശാലയെ നിർബന്ധിക്കാനും നിയന്ത്രിക്കാനും സർക്കാർ ശ്രമിക്കുന്നത് ഭരണഘടനയുടെ സംസാര സംരക്ഷണത്തെ ലംഘിക്കുന്നുവെന്ന് ഹാർവേർഡ് അവരുടെ കേസിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഫെഡറൽ പൗരവകാശ നിയമങ്ങൾ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും അവർ ആരോപിച്ചു ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ വർഷത്തെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തെറ്റായി കൈകാര്യം ചെയ്തുവെന്നും ക്യാമ്പസുകളിൽ ജൂതവിരുദ്ധത വളരാൻ അനുവദിച്ചുവെന്നും ആരോപിച്ച് അമേരിക്കയിലെ മുൻനിര സർവകലാശാലകൾക്കെതിരെ കർശന നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത് ട്രാൻസ്ജെൻഡർ അവകാശങ്ങളും വൈവിധ്യവും തുല്യത ഉൾപ്പെടുത്തൽ പരിപാടികൾ തുടങ്ങിയ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഭരണകൂടം സർവകലാശാലകളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് കൂടാതെ ഈ വിഷയങ്ങളിൽ ഫെഡറൽ ഫണ്ടിങ് നിർത്തലാക്കുമെന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കൊളംബിയ യൂണിവേഴ്സിറ്റി ആയിരുന്നു ആദ്യകാല ലക്ഷ്യം എന്നാൽ സമീപ ആഴ്ചകളിലാണ് ഭരണകൂടം ഹാർവേഡിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഏപ്രിൽ പതിനഞ്ചിന് അറുപതിലധികം പഴയതും ഇപ്പോഴുള്ളതുമായ കോളേജ് യൂണിവേഴ്സിറ്റി പ്രസിഡന്റുമാർ ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ നിരസിച്ചുകൊണ്ട് ഒരു തുറന്ന കത്തിൽ ഒപ്പുവെച്ചു ഇതിനിടെ അഞ്ചു വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെയ് അഞ്ചു മുതൽ കുടിശ്ശികയുള്ള വായ്പക്കാരിൽ നിന്ന് ഫെഡറൽ വിദ്യാർത്ഥി തിരിച്ചടവുകൾ ശേഖരിക്കുന്നത് പുനരാരംഭിക്കുമെന്നാണ് അമേരിക്കൻ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് വായ്പ പുനരാരംഭിക്കുന്നത് കുടിശ്ശികയുള്ള അഞ്ചു ദശലക്ഷത്തിലധികം വായ്പക്കാരെ ബാധിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു കൂടാതെ നാല് ദശലക്ഷം വായ്പക്കാർ തിരിച്ചടവ് വൈകിയതായും കൂട്ടിച്ചേർത്തു കോവിഡ് നയൻറ്റീൻ മഹാമാരിയെ തുടർന്നുണ്ടായ സാമ്പത്തിക സങ്കീർണതയിൽ ആശ്വാസം നൽകുന്നതിനുള്ള ഒരു മാർഗമായി രണ്ടായിരത്തി ഇരുപതിലാണ് വിദ്യാർത്ഥി വായ്പാ ശേഖരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നത് കുടിശ്ശിക വരുത്തിയ എല്ലാ വായ്പകർക്കും അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫെഡറൽ സ്റ്റുഡന്റ് എയ്ഡ് ഓഫീസിൽ നിന്ന് ഇമെയിൽ ആശയവിനിമയങ്ങൾ ലഭിക്കുമെന്ന് വകുപ്പ് അറിയിച്ചു കുടിശ്ശിക വരുത്തിയവർക്ക് വേതന പരിഷ്കരണം ആരംഭിക്കുന്നതിന് നോട്ടീസുകൾ അയക്കുന്നത് ഉടൻ ആരംഭിക്കും അമേരിക്കൻ നികുതിദായകർ ഇനി നിരുത്തരവാദപരമായ വിദ്യാർത്ഥി വായ്പാ നയങ്ങൾക്ക് ഈടായി പ്രവർത്തിക്കേണ്ടി വരില്ല എന്നാണ് വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്മഹോൻ അഭിപ്രായപ്പെട്ടത് മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം പലപ്പോഴും വിദ്യാർത്ഥി കടാശ്വാസം നൽകാൻ ശ്രമിച്ചിരുന്നു എന്നാൽ ഇത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള റിപ്പബ്ലിക്കന്മാരുടെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു ബൈഡന്റെ വിദ്യാർത്ഥി വായ്പ നയങ്ങളും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കോടതികളിൽ നിന്ന് വലിയ തരത്തിൽ തിരിച്ചടികൾ നേരിട്ടിരുന്നു അമേരിക്കയിൽ വിദ്യാർത്ഥി വായ്പക്കാർക്കും നയങ്ങൾക്കും വേണ്ടി വാദിക്കുന്നവർക്കും വേണ്ടി വ്യവഹാരം നടത്തുന്ന സ്റ്റുഡൻ ബോറോയർ പ്രൊട്ടക്ഷൻ സെന്റർ ക്ഷഭരണകൂടത്തിന്റെ പുതിയ പ്രഖ്യാപനത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട് അമേരിക്കക്കാർ സാമ്പത്തിക സങ്കീർണതകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ പ്രഖ്യാപനം വരുന്നത് എന്ന് വർദ്ധിച്ചു വരുന്ന ചെലവുകളും സമീപകാല സർക്കാർ പിരിച്ചുവിടലുകളുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഉദ്ധരിച്ച് അഭിഭാഷക സംഘം പറഞ്ഞു